കേരളം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സംസ്ഥാനമാണ് കേരളം. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിലായി കിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന് 38,863 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മലയാളമാണ് കേരളത്തിലെ മാതൃഭാഷ. ദക്ഷിണേന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന 4 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഭാഷാ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1-നാണ് കേരളം രൂപപ്പെട്ടത്. തമിഴ്നാടും കർണാടകവുമാണ് കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണമുള്ള കേരളം സഞ്ചാരികളുടെ പറുദീസയാണ്. പ്രകൃതി രമണീയവും സുന്ദരവുമായ ഒരു ഭൂപ്രദേശമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിദേശികളും സ്വദേശികളും വിശേഷിപ്പിക്കുന്നു. കേരളത്തിന്റെ പടിഞ്ഞാറ് അറ്റത്ത് അറബിക്കടലും കിഴക്ക് പശ്ചിമഘട്ടവുമാണ്. 11 മുതൽ 121 കിലോമീറ്റർ വരെ വീതിയും 580 കിലോമീറ്റർ നീളവും ഉണ്ട് ഈ കൊച്ചു സംസ്ഥാനത്തിന്. കേരളം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് കേര വൃക്ഷങ്ങളുടെ നാട് എന്നാണ്. കേരളത്തിലെ കോട്ടയം, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, പാലക്കാട് എന്ന ജില്ലകൾ ഒഴികെ ബാക്കിയെല്ലാം അറബിക്കടലിൽ സ്പർശിക്കുന്നുണ്ട്. കേരള സംസ്കാരം എന്ന് പറയുന്നത് തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം, ഭാഷാ സാഹിത്യം, ഭക്ഷണരീതി, സംഗീതം, ഉത്സവങ്ങൾ എന്നിവയാണ്. നാനാജാതി മതസ്ഥരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെയാണ് കേരളത്തിൽ ജീവിക്കുന്നത്. 14 ജില്ലകളുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. വൈദ്യുതിയുടെ കലവറയാണ് ഇടുക്കി. സംസ്ഥാനത്തിന്റെ ഊർജ ആവശ്യങ്ങളുടെ 66% ഇടുക്കി ജില്ലയിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇടുക്കി കേരളത്തിന്റെ സുഗന്ധദ്രവ്യങ്ങളുടെ കലവറയാണ്. ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും വനഭൂമിയാണ്.
പൂരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. കൊച്ചിയെ അറബിക്കടലിന്റെ റാണിയെന്നും ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്നും കുട്ടനാടിനെ കേരളത്തിന്റെ നെല്ലറയെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. നദികളും തടാകങ്ങളും കുളങ്ങളും കായലുകളും കൊണ്ട് ജലസമൃദ്ധമാണ് കേരളം. കേരളത്തിലാകെ 44 നദികളാണ് ഉള്ളത്. അതിൽ 41 നദികളും സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. 3 നദികൾ കിഴക്കോട്ടും ഒഴുകുന്നു. പ്രശസ്തമായ കോവളവും ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമായ വിഴിഞ്ഞവും കേരളത്തിലാണുള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി 244 കിലോമീറ്ററുള്ള പെരിയാറാണ്. കലാ കായിക സാംസ്കാരിക മേഖലകളിൽ കേരളത്തിന്റെ പാരമ്പര്യം വളരെ വലുതാണ്. കേരള തനിമ വിളിച്ചോതുന്ന ഓട്ടൻതുള്ളൽ, കൂടിയാട്ടം, കഥകളി തുടങ്ങിയ കലാരൂപങ്ങൾ എന്നും വിദേശികൾക്ക് കൗതുകമാണ്. കേരളത്തിന്റെ ഗ്രാമീണ അന്തരീക്ഷം വിളിച്ചോതുന്ന ഒന്നാണ് ഇവിടുത്തെ വള്ളംകളി. പ്രഗത്ഭരായ എഴുത്തുകാരും കവികളും ഈ നാടിന്റെ മഹത്വം ഉന്നതിയിലെത്തിച്ചു. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്ന കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ തുടങ്ങിയവർ എന്നും കേരളത്തിന് അഭിമാനമാണ്. കേരളീയ ജീവിതത്തിന്റെ പ്രസരിപ്പ് മുഴുവൻ കാണുന്നത് ഉത്സവങ്ങളിലാണ്. ഓണമാണ് കേരളത്തിന്റെ ദേശീയ ഉത്സവം. ദീപാവലി, വിഷു, ശിവരാത്രി, നവരാത്രി എന്നിവ പ്രധാനപ്പെട്ട ഹൈന്ദവ ആഘോഷങ്ങളും റംസാൻ, ബക്രീദ്, മുഹറം തുടങ്ങിയ മുസ്ലിങ്ങളുടെയും ക്രിസ്മസ്, ഈസ്റ്റർ എന്നിവ ക്രൈസ്തവരുടെയും ആഘോഷങ്ങളാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാക്ഷരതയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണുള്ളത്. ഏറ്റവും കുറഞ്ഞ മാതൃ ശിശുമരണം നടക്കാറുള്ള സംസ്ഥാനം എന്ന ബഹുമതിയും കേരളത്തിന് തന്നെ. വിദ്യാഭ്യാസത്തിലും ആരോഗ്യ നിലവാരത്തിലും എല്ലാം കേരളം മുന്നിൽ തന്നെയുണ്ട്. മനോഹരമായ കാലാവസ്ഥയും പ്രകൃതി ഭംഗിയും കൊണ്ട് കേരളം എന്നും മുന്നിലാണ്. കേരളത്തെ അറിയുക എന്നാൽ കേരളത്തിന്റെ പൈതൃകം അറിയുക എന്നതാണ്. ആകർഷകമായ പ്രകൃതി ദൃശ്യങ്ങളാൽ സമ്പന്നമാണ് കേരളം. സൂര്യൻ ചുംബിക്കുന്ന കടൽ തീരങ്ങളും രുചികരമായ ഭക്ഷണങ്ങളും എന്നും ആളുകളെ കേരളത്തോട് അടുപ്പിക്കുന്നു. Thank you.